Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിനോടനുബന്ധിച്ച് ഒളിമ്പിക് സന്ദേശം കുട്ടികളിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി കാഡറ്റ്സിന്റെ നേതൃത്വത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ചക്കരക്കൽ police station S H O M P Azad ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ഗുണം, ഇത് യമാലിൻ്റെ മതമോ അല്ലെങ്കിൽ രാജ്യമോ അല്ലെങ്കിൽ അവൻ്റെ ആ, വർണ്ണമോ കളറോ അല്ലെങ്കിൽ മെസ്സിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അവൻ വെളുത്തത് കൊണ്ടോ യമാലിനെ ഇഷ്ടപ്പെടുന്നത് കറുത്തത് കൊണ്ടാണോ? അല്ല. എന്തുകൊണ്ടാ? അവൻ്റെ കളിയാണ്, അല്ലേ? അവൻ്റെ സ്പോർട്സാണ്. നമുക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയ സ്പോർട്സിൽ കൂടി കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഊർജ്ജമാണ് നമ്മുടെ ദേശീയതക്കപ്പുറമുള്ള നമ്മൾ മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ബോധത്തിലേക്കാണ് ആദ്യമായിട്ട് സ്പോർട്സ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു സ്പോർട്സ്, ഇപ്പോൾ ഒരു ഫുട്ബോൾ കളിച്ചാൽ അതിലെന്തൊക്കെ ഉണ്ടാവും? അതിൻ്റെ റിസൾട്ട് എന്താ? ജയം മാത്രമാണോ? ജയമുണ്ടാവും, തോൽവി ഉണ്ടാവും, പിന്നെ ഒന്നുകൂടി ഉണ്ടാവും, സമനില ഉണ്ടാവും, അല്ലേ? നമ്മുടെ ജീവിതം ഒരു ഗെയിമാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ സംഭവിക്കാം. എന്ത് സംഭവിക്കാം? ജയമുണ്ടാകാം, പരാജയമുണ്ടാകാം, സമനില ഉണ്ടാകാം, അല്ലേ?
ഹെഡ്മാസ്റ്റർ കെ പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ടി ആർ സംഗീത സ്വാഗതം പറഞ്ഞു. സ്കൂൾ കായിക അധ്യാപകൻ സി കെ ശ്രീകാന്ത് ഒളിമ്പിക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കണ്ണൂർ ജില്ലാ assistant nodal officer Rajesh, Chakkarakkal station C P ഒമാരായ രാജേഷ് N P, Aneesh Kumar Chulleri, C V Sinija, അധ്യാപകരായ T R Reena, T Abubakar, N C Hridya, C P Rasheeda തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് എസ് പി സിയുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. News bureau, Chakkarakkal.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.